Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ NYBയുടെ മിക്സിംഗ് വീഡിയോ ആണ്. അതായത് NYBയുടെ കൂടെ വേറെ രണ്ട് ലിപ്സ്റ്റിക്കുകൾ, രണ്ടല്ല ഒരു ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന കളേഴ്സാണ് കാണിക്കുന്നത്.
NYBയുടെ ലിപ്സ്റ്റിക്കാണ്. NYBയുടെ Bonfire 3, Bonfire 3 lipstick. ഇപ്പം ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഈ ലിപ്സ്റ്റിക്കാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഷെയ്ഡ് എടുക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ലാക്മേയുടെ DL02 lipstick അത് ഇടുമ്പോഴത്തേക്കും എനിക്ക് ആ ഒരു എന്റെ സ്കിൻ ടോണിന് ആ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് സ്യൂട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് മാത്രമേ അത് സ്യൂട്ട് ആവാത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ലിപ്സ്റ്റിക്ക് അവർക്കും സ്യൂട്ട് ആവുന്നില്ല എന്ന് കരുതിയിട്ട്. പിങ്ക്, അതായത് മൈഗ്ലാമിന്റെ ഒരു പിങ്ക് ലിപ്സ്റ്റിക് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ലിപ്സ്റ്റിക്ക് മിക്സ്ഡ് ആക്കിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഷെയ്ഡായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ആ ഒരു ലിപ്സ്റ്റിക്ക് മിസ്സായിപ്പോയി. അങ്ങനെ ഓർഡർ ചെയ്ത ലിപ്സ്റ്റിക്കാണിത്. പക്ഷേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കളറ് ഇതിൽ നിന്നും കുറച്ചുകൂടെ താഴോട്ടായിരുന്നു. അതായത് ഇതിൽ നിന്നും കുറച്ചുകൂടെ കളർ കുറവായിരുന്നു. ഇതിന് ഒടുക്കത്തെ കളറായിപ്പോയി. ഇതിപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ക്യാമറയിൽ നല്ലതുപോലെ മനസ്സിലാവാഞ്ഞിട്ടാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ടിട്ട് കണ്ണാടി വെക്കുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് മാത്രം ഇറച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. പുറത്തോട്ടൊന്നും ഈ ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നോർമലി പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് പോകാം, നൈസായിരിക്കും. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇറച്ച് നിൽക്കുന്ന ഒരു ഫീലാണ്. അതുകൊണ്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്കിനൂടെ ഡാസ്ലർ DL02 lipstick നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിന് എനിക്ക് തോന്നുന്നു 194ഓ 197ഓ, എന്തായാലും 100 സംതിങ് ആണ്. 194ഓ 197ഓ ആ ഒരു 200-നകത്ത് വരുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. ലിപ്സ്റ്റിക്ക് വൈസ് നൈസാണ്. നമുക്ക് പിന്നെ പറ്റില്ല, ചെറുതായിട്ട്. അതിപ്പം ഏത് ലിപ്സ്റ്റിക് ആയാലും ചെറുതായിട്ട് പറ്റും. ഏത് ലിപ്സ്റ്റിക് ആണെന്നല്ല, ഈ പ്രൈസ് വൈസ് ഈ ലിപ്സ്റ്റിക്കിന് പറ്റും.
അപ്പോൾ നമുക്ക് ഇതിൽ ഈ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്ക് എപ്പോഴും എനിക്ക് തെറ്റിപ്പോവും. ഞാൻ എപ്പോഴതെടുത്താലും പറയുന്ന ലാക്മേ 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 എന്നാണ്. സോറി, ഡാസ്ലറിന്റെ DL02 ഷെയ്ഡാണിത്. അപ്പോൾ ഈ ഷെയ്ഡ് ഇതിലൂടെ മിക്സാക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ നോർമലി എനിക്ക് ഫസ്റ്റ് ഈ ഡാസ്ലർ കിട്ടിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ കേൾക്കുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് നല്ല ഷെയ്ഡാണ് എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. ഓൾമോസ്റ്റ് ഇതിന്റെ മിക്ക റിവ്യൂവും പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ, നെഗറ്റീവായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ ഞാനെന്തോ കരിക്കലത്തിൽ ഉമ്മ വെച്ചിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് അത്രയ്ക്ക് ബോറായിട്ട് തോന്നി ഞാൻ ഇട്ടപ്പോൾ. പക്ഷെ ബാക്കിയുള്ളവർ ഇടുമ്പോൾ നൈസാണ്.
ഇപ്പം നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ കളർ മാറിയത്? ഡാസ്ലർ DL02 തരംഗം സൃഷ്ടിച്ച ഐറ്റമാണ്. പക്ഷെ എനിക്ക് മാത്രം എന്താണ് എന്തോ വർക്കാവാത്തത്.
അത് മിക്സാക്കിയപ്പോൾ കിട്ടിയ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അത് മിക്സ് ആക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനിപ്പോൾ രണ്ടാമത് മിക്സ് ആക്കുന്നൊരു കളറുണ്ട്, അതും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ട കളർ ഇതാണ് കേട്ടോ. നൈസ് കളറാണ്. ഇതിൻ്റെ ലിപ്സ്റ്റിക്ക് ഉണ്ടോ എന്തോ, ഉണ്ടെങ്കിൽ അതൊന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്തേക്കണേ, ഈ ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്ക്.
ഇനി നമുക്ക് ഈ ലിപ്സ്റ്റിക്ക് തന്നെ ഇതിൻ്റെ കൂടെ, ഇതിപ്പോൾ ഒരു ഷെയ്ഡായി, ഇതിൻ്റെ കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് നോക്കാം എങ്ങനെ കിട്ടുമെന്ന്.
ഈ ഡാസ്ലറിൻ്റെ വെച്ച് NYBA compare ചെയ്യുമ്പോൾ NYBA ആണ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇത് മാറി, പക്ഷെ ആ ഡാസ്ലറിൻ്റെ ആ ഒരു കളറല്ല ഇത്. ഇതിപ്പോ കാണിച്ചു.
ഈ ഷെയ്ഡും എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. നൈസല്ലേ കാണാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ വേറൊരു ഷെയ്ഡായി നോക്കി.
പക്ഷെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഫീൽ ചെയ്തിട്ടുള്ളതല്ല, എനിക്കത് മീൻസ് എനിക്കിതുണ്ടായ അനുഭവമാണ്. ഈ NYBയുടെ ലിപ്സ്റ്റിക് ഇട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഈ കോട്ടിംഗ് ഒക്കെ ചെയ്യൂലേ, അത് കഴിഞ്ഞ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ആ NYBയുടെ ടിൻറ്റഡ് ഉണ്ടല്ലോ, അത് ആ ലിപ്പിൽ നിന്ന് പോവത്തേ ഇല്ല. എൻ്റെ പൊന്നെ, ഞാൻ എത്ര പ്രാവശ്യം ഓയിൽ ചെയ്തിട്ടും ആ ഒരു സാധനം അനങ്ങണ പോലും ഇല്ല അവിടെ നിന്ന്.
അപ്പൊ ഫൈനലി ഈ ഒരു കളറാണ് ആ ഒരു ലിപ്സ്റ്റിക്കിന്റെ കൂടെ ഡബിൾ ഷെയ്ഡായിട്ട് മിക്സ് ചെയ്തതാണ് ഞാൻ. അപ്പൊ എൻ്റെ ഈ ചാനലിലെ മൂന്നാമത്തെ ലോങ് വീഡിയോ ആണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇപ്പോഴാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ ലോങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്താണ് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.